ഫ്രണ്ടിലെ ടയർ കണ്ടോ, ഇങ്ങനെ നിൽക്കുക വണ്ടി. ഇപ്പോൾ ട്രെയിലർ ഒടിഞ്ഞ് ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിത് അടയാളം വെച്ചിരുന്നത്. അപ്പോൾ അവരുടെ ഡിവൈഡറൊക്കെ ഉണ്ട്. ഡിവൈഡർ ഇല്ലെങ്കിൽ മഞ്ഞ വര കാണും, കോണ് വെച്ചിരിക്കും. ആ രീതിയിൽ നമുക്കിങ്ങനെ പോകണം. ഇങ്ങനെ പോയി വണ്ടി നേരെയാക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോഴേ സ്റ്റീറിങ് നമ്മൾ കൂടുതൽ ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാൽ അത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഫെയിലാവും. നമസ്കാരം ഉണ്ട് കൂട്ടുകാരെ. റിവേഴ്സിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ശരിയായ സ്റ്റീറിങ്ങിൻ്റെ സിസ്റ്റം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഒന്നാമത്തെ, രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യമോ ട്രെയിലർ നമുക്ക് ഓടിച്ച് ലൈസൻസ് എടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ട്രെയിലർ ഓടിക്കുമ്പോൾ സൗദിയിൽ ടെസ്റ്റിങ്ങിൻ്റെ പലയിടത്തും പല രീതിയാണ്. ചിലയിടത്ത് മുന്നോട്ട് മാത്രം ഓടിച്ച് കാണിച്ചാൽ മതി, പിന്നെ റിവേഴ്സ് നേരെ ഓടിച്ച് കാണിച്ചാൽ മതി. അതാണെങ്കിൽ ഈസിയാണ്. പിന്നെ ഒരു ബോക്സ് പാർക്കിംഗ് കൂടെ ചെയ്ത് കാണിച്ചാൽ വണ്ടി അവർ നമ്മളെ പാസ്സാക്കും. എന്നാൽ ചില സ്ഥലത്ത് നമ്മൾ എല്ലാം അടിച്ച് കയറ്റി കാണിക്കണം. നേരെ മുന്നോട്ടെടുത്ത വണ്ടി റിവേഴ്സ് ലെഫ്റ്റിൽ എല്ലടിച്ച് കോണി മുട്ടാതെ മഞ്ഞ വരയിൽ മുട്ടാതെ എടുത്ത് കാണിക്കണം. അപ്പോൾ എല്ലാ സിസ്റ്റവും നമ്മൾ പഠിച്ചിട്ട് വേണം ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകാൻ. ട്രെയിലർ നേരെ ഓടിക്കാൻ ആർക്കും പറ്റും, ആർക്കും പറ്റും. ചെറിയ വണ്ടി ഓടിച്ചവർക്കും ട്രക്ക് ഓടിച്ചവർക്കൊക്കെ ട്രെയിലർ ഓടിക്കാം. എന്നാൽ ടെസ്റ്റിന് പോകുമ്പോൾ നമ്മൾ ഓൾറെഡി നമുക്ക് പേടിയുണ്ടാവും, അറിയാമെന്ന് പറഞ്ഞാലും ഫെയിലാവും. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രമേ ടെസ്റ്റിന് പോകാവൂ. വണ്ടി ഓടിക്കാൻ അറിയാമെന്ന് പറഞ്ഞ് ടെസ്റ്റിന് പോയാൽ ഫെയിലാവും. 3 ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം 3ലും ഫെയിലായ പിന്നെ പുതിയ ഫയലെടുക്കേണ്ടി വരും. അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ശരിയായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പ്രാക്ടീസ് ചെയ്തിട്ടേ പോകാവൂ. ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇവിടെ ആദ്യം വന്നപ്പോൾ കമ്പനി തന്നെ വണ്ടി തന്നിരുന്നു. ഞങ്ങൾ ഒത്തിരി പ്രാക്ടീസ് ചെയ്തിട്ടാണ് ടെസ്റ്റ് അടിക്കാൻ പോയത്. എന്നിട്ട് ഞാൻ രണ്ടാമത് തവണയാണ് ട്രയൽ ടെസ്റ്റിൽ പാസ്സായത്. അപ്പം നമുക്ക് നോക്കാം. ഇന്ന് കണ്ട് ഈ വഴി ഈ ഡിവൈഡറൊക്കെ കാണുന്നുണ്ടല്ലോ, കണ്ടേ ഈ സൈഡിൽ കൂടെ ഡിവൈഡർ, ഇവിടെ ഒരു വളവുണ്ട്. അപ്പം നമ്മൾ ലെഫ്റ്റ് വളച്ച് ഇങ്ങനെ ഡിവൈഡറിൽ മുട്ടാതെ ആ കിടക്കുന്ന വണ്ടി ട്രെയിലർ അതുകൊണ്ട് ഫ്രണ്ടിൽ കിടക്കുക കാണാമല്ലോ. ആ വണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ ബാക്ക് ടയർ ഇവിടെ ആവുമ്പോൾ ഈ ഭാഗത്ത് ഞാനൊരു ചെറിയൊരു അടയാളം വെച്ചിട്ടുണ്ട്. ഇവിടെ ആവുമ്പോൾ ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങും. അതുവരെ നേരെ എടുക്കും. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ, വീഡിയോ ഫുള്ളായിട്ട് കാണണേ.
എപ്പം നമുക്ക് ടെസ്റ്റിന് പോകുമ്പോൾ അവിടുത്തെ വണ്ടിയായിരിക്കും കിട്ടുന്നത്. മിക്കവാറും ഉള്ള വണ്ടികൾ അവിടെ പ്ലാറ്റ്ഫോം ഗിയറുള്ള വണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കുള്ള വണ്ടിയായിരിക്കും. ഞാനൊക്കെ പോയപ്പോൾ ബെൻസിൻ്റെ ആക്ട്രസ് പ്ലാറ്റ്ഫോം ഗിയർ ആയിരുന്നു. സൗദി ജഫാലി ആയിരുന്നു അന്ന് നമുക്ക് ഓടിക്കാൻ കിട്ടിയത്. അവിടുത്തെ വണ്ടി, അവിടുത്തെ ട്രെയിലർ ഫ്ലാറ്റ് ട്രെയിലർ ആയിരിക്കും. ഓക്കെ, 3 ആക്സിൽ ട്രെയിലർ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആദ്യമേ ഗ്ലാസ് ശരിയായിട്ട് വെക്കണം. താഴത്തെയും മുകളത്തെയും കൈ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ ഈ പവർ വഴിയുള്ളതാണെങ്കിൽ ഇവിടെ അതിന് ബട്ടൺ കൊടുത്തിരിക്കും, അപ്പോൾ അതുവഴി ചെയ്യുക. ഇങ്ങനത്തെ വണ്ടിയാണെങ്കിൽ പവർ വിൻഡോ ആണ് കേട്ടോ. അപ്പം മിറർ വീണ്ടും ഇങ്ങനത്തെ വണ്ടിയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അതാണ്ടേ ഇത് റൈറ്റ് സൈഡിൽ ഇങ്ങോട്ട് ഞെക്കിയിട്ട് പിന്നെ ഇവിടെ ആക്കിയാൽ മതി. മേപ്പിളും താഴോട്ടും ആക്കി ഈ സൈഡ്. പിന്നെ ലെഫ്റ്റിലെ ആക്കണമെങ്കിൽ ഈ മിറർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് ഞെക്കുക. ഓക്കെ, ഞെക്കിയിട്ട് ഈ ഭാഗത്ത് അതിൻ്റെ ഫങ്ഷൻ ഇപ്പോൾ ക്ലിയർ ആയല്ലോ. മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഓരോരുത്തരുടെ നീളത്തിനനുസരിച്ച് വ്യത്യാസം കാണും. പിന്നെ നമ്മുടെ സീറ്റ്, നമ്മുടെ ഇസാഫയിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എത്ര ബാക്കിലോട്ട് കൊണ്ടുപോകാവോ അല്ലെങ്കിൽ എത്ര ഫ്രണ്ടിലോട്ട് വെക്കണോ അതോടെ ചെയ്യാം. സ്റ്റിയറിങ് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതിനുള്ള ലിവറും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യുക. രണ്ട് സൈഡും മിറർ കറക്റ്റാക്കി നിങ്ങൾ വെക്കുക. വണ്ടിക്കകത്ത് കയറിയിരുന്ന് അത് അഡ്ജസ്റ്റ് ചെയ്യുക. അവിടെ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല വണ്ടി എടുക്കുന്നതിന് മുമ്പ്. ഓക്കെ, അതെല്ലാം ആദ്യമേ മനസ്സിലാക്കി വെക്കുക. പിന്നെ പൊതുവെ എല്ലാ വണ്ടിയുടെയും ഗിയറൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം പോകുക. അപ്പോൾ ഇതിൻ്റെ മുന്നോട്ടുള്ള ഗിയർ ഒന്നാമത്തെ ഫ്രണ്ടിലോട്ടാണല്ലോ. Reverse ന്യൂട്രാക്കിയിട്ട് ഈ ഭാഗത്ത് ബാക്കിലേക്ക് അടിച്ചാൽ മതി. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. അപ്പോൾ ഗിയറിനെ കുറിച്ച് ഒരു അറിവുണ്ടായിരിക്കണം. Reverse എവിടാണെന്ന്, ഫസ്റ്റ് ഗിയർ എവിടാണെന്ന്. ഈ വണ്ടി 3 ആക്സിലായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ടെസ്റ്റിന് നമുക്ക് 3 ആക്സിലായിരിക്കും കിട്ടുന്നത്, ഫ്ലാറ്റ് ട്രെയിലർ. വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ ഗിയറും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതാണ്. ഞാനിവിടെ ടെസ്റ്റിന് വരുമ്പോൾ വാഹനം ജഫാലി ആയിരുന്നു, ഇവിടുത്തെ സൗദി മേഡ് ആക്ട്രസ്. അപ്പോൾ അതിൻ്റെ ഗിയർ ഫസ്റ്റ് ഇങ്ങ് മേപ്പോട്ടായിരുന്നു. ഇവിടെ Reverse ഈ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഈ ഭാഗത്തായിട്ടാണ് Reverse. ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് അടിച്ചാൽ മതി. അപ്പോൾ Reverse ഗിയർ. ആ വാഹനത്തിൽ കയറുമ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് അത്യാവശ്യം 2-3 വണ്ടിയുടെ സിസ്റ്റം, പ്ലാറ്റ്ഫോം ഗിയർ ലിവറിൻ്റെ സിസ്റ്റം പഠിച്ചിട്ട് വേണം ടെസ്റ്റിന് പോകുവാൻ. പിന്നെ മനസ്സിലാക്കേണ്ട, എടുക്കുന്നതിന് മുമ്പ് സ്റ്റിയറിങ് നേരെയാണോന്ന്. സ്റ്റിയറിങ് മാത്രം നേരെ ആയിരുന്നാൽ പോരാ, ടയറും ഇതേപോലെ നേരെ ആയിരിക്കണം.
ഓക്കെ, അത് നമുക്ക് ഇച്ചിരി ചരിഞ്ഞിരുന്നാലും നമുക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റും, നോക്കിയാൽ മതി. ഈ ഗ്ലാസ്സിൽ കൂടെ, താഴത്തെ ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോഴോ നമുക്ക് ടയർ ഒടിഞ്ഞിരുന്നാൽ കാണാൻ നോക്കും. കാരണം ഇപ്പോൾ ഒടിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ Reverse എടുക്കരുത്, കണ്ടോ? അപ്പോൾ എന്ത് ചെയ്യണം? നേരെ ആക്കണം. എപ്പോഴും സ്റ്റിയറിങ്ങും ടയറും നേരെ ആക്കിയിട്ട് Reverse എടുക്കാം. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, റേസ് ഒട്ടും കൊടുക്കരുത് Reverse ഗിയറിലും അതുപോലെ ഫസ്റ്റ് ഗിയറിലും. ക്ലച്ചിലും ബ്രേക്കിലും ഉള്ള കളിയാണ്. ഓക്കെ, ക്ലച്ച് പതുക്കെ വിടുക, ബ്രേക്ക് അയച്ചു കൊടുക്കുക, ഫുൾ അയച്ചു കൊടുക്കരുത്, ഇഞ്ചിൻ ഓഫ് ആകത്തില്ല. ക്ലച്ച് പിടിച്ചെന്നറിയുമ്പോൾ ചെറുതായിട്ട് ബ്രേക്ക് മാറ്റി കൊടുക്കുക. ഈ സിസ്റ്റം ബ്രേക്കിനകത്ത് പതുക്കെ ഒരു അനക്കം, കാലിൻ്റെ ഒരു അനക്കം ബ്രേക്കിനകത്ത് വെക്കണം. റേസ് കൊടുത്ത് Reverse എടുക്കരുത്, വണ്ടി സ്പീഡിൽ പോവും. വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കത്തില്ല. അവരുടെ കോണിലോ മഞ്ഞ വരയിലോ മുട്ടിയാൽ ഫെയിലാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കയറിയിട്ട് Reverse വീഴുന്നില്ലെങ്കിൽ വേറെ മുന്നോട്ടുള്ള 1-2 ഗിയർ ഇട്ടിട്ട് പിന്നെ അതിന് ശേഷം ഇങ്ങോട്ടടിച്ച് Reverse ഇട്ടാൽ മതി. ഓക്കെ, ഇങ്ങനെ ഞാൻ Reverse ഗിയർ ഇട്ടു, പതുക്കെ എടുക്കുകയാണ്. വേണ്ട, കാല് ബ്രേക്ക് വെച്ചിട്ടുണ്ട്, ക്ലച്ച് അയച്ചു കൊടുത്തു, വണ്ടി പോകുന്നുണ്ട്. ബ്രേക്ക് കാലിരിക്കുക, എന്നാൽ ബ്രേക്ക് കാല് വിട്ടിട്ടുണ്ട്. ആ രീതി ഫുള്ളായിട്ട് നല്ല സ്പീഡുണ്ട് വണ്ടിക്ക്. Reverse പോവുകയാണ്, റിവേഴ്സിലോട്ട് പോവുകയാണ്. ഞാനവിടെ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചിരുന്നല്ലോ. രണ്ട് സൈഡും നോക്കി തല എങ്ങോട്ട് പോകാൻ നോക്കുക. ലെഫ്റ്റിലോട്ടാണ് പോകുന്നെങ്കിൽ അത് മുട്ടുന്നുണ്ടെങ്കിൽ റൈറ്റ് ഇച്ചിരി മാറ്റി കൊടുക്കുക. വീണ്ടും അത്രയും തിരിച്ച് മാറ്റുക, അത് നോക്കുക. വീണ്ടും അത്രയും അങ്ങോട്ട് മാറ്റുക. റൈറ്റ് സൈഡ് അവിടെ ഇവിടെ ശ്രദ്ധിക്കുക. വീണ്ടും അങ്ങോട്ട് മാറ്റുക. വീണ്ടും ഇപ്പം നമ്മുടെ എവിടായി ആ ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാനൊരു അടയാളം വെച്ചിരുന്നു. ആ ടയറിൻ്റെ ഭാഗം ബാക്കിൽ അവിടെ ആയി കണ്ട, ആ ഭാഗത്തേക്കായിട്ടുണ്ട്. അന്നേരം നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലേക്ക്, അതിലിടിക്കാതെ, ആ ഡിവൈഡർ ഇടിക്കാതെ ലെഫ്റ്റിലേക്കാണ്. അപ്പോൾ സ്റ്റിയറിങ് ഇങ്ങനെ റൈറ്റിലേക്ക് മാറ്റുക. അതാണ് കണ്ടോ, പോകുന്നതിനനുസരിച്ച് മാറ്റുക, പോകുന്നതിനനുസരിച്ച് മാറ്റുക, മാറ്റി കൊടുക്കുക, മാറ്റി കൊടുക്കുക, മാറ്റി കൊടുക്കുക, മാറ്റി കൊടുക്കുക, ഇച്ചിരൂടെ മാറ്റി കൊടുക്കുക, കണ്ടോ, ഇച്ചിരൂടെ ഇങ്ങനെ മാറ്റി കൊടുക്കുക. വണ്ടി അപ്പോൾ വാല് കറങ്ങുന്നുണ്ട് കണ്ടോ. അങ്ങനെ അങ്ങനെ എടുക്കുക. ബാക്കിലെ താഴത്തെ മിറർ ഒന്നുകൂടെ കറക്റ്റായിട്ട് ട്രെയിലർ കാണാൻ പറ്റും. മേളത്തെ കാണുന്നില്ലെങ്കിൽ താഴത്തെ കൂടെ നോക്കുക. അപ്പോൾ റൈറ്റ് സൈഡിലെ രാസ് ലൈനിലോട്ട് മുട്ടുന്നുണ്ടോ എങ്ങോട്ടാണെന്നൂടെ നമ്മൾ നോക്കുക. വണ്ടി വളഞ്ഞിട്ടുണ്ട്, ഇപ്പം വണ്ടി വളഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ കാണിക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് വേണ്ട കണ്ടോ, നമ്മളെടുത്ത് എങ്ങനെയാ, നമ്മളവിടെ ഒരു അടയാളം വെച്ചിരുന്നു കണ്ടോ. വണ്ടി ഇപ്പം തിരിഞ്ഞു വരുന്നുണ്ട്.
അന്നേരം ഫ്രണ്ടിലെ ടയർ കണ്ടോ, ഇങ്ങനെ നിൽക്കുക വണ്ടി. ഇപ്പോൾ ട്രെയിലർ ഒടിഞ്ഞ് ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിത് അടയാളം വെച്ചിരുന്നത്. അപ്പോൾ അവരുടെ ഡിവൈഡറൊക്കെ ഉണ്ട്. ഡിവൈഡർ ഇല്ലെങ്കിൽ മഞ്ഞ വര കാണും, കോണ് വെച്ചിരിക്കും. ആ രീതിയിൽ നമുക്കിങ്ങനെ പോകണം. ഇങ്ങനെ പോയി വണ്ടി നേരെയാക്കണം. വണ്ടിയുടെ ചരിവ് കണ്ടോ? ഉണ്ടോ വണ്ടി എങ്ങനെ ചരിഞ്ഞിരിക്കുന്നത്? അപ്പോൾ ഇവിടെ അവരെന്ത് ചെയ്യും, ഈ ഭാഗത്തും മഞ്ഞ വരയും ഈ ഭാഗത്ത് ഒത്തിരി അടുപ്പിച്ചല്ല, ദൂരെ ആയിരിക്കും, മഞ്ഞ വരയും കോണും ഒക്കെ വെച്ചിരിക്കും. അപ്പോൾ അതിലും ഈ ഭാഗം ഇടിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടോ വണ്ടി നിൽക്കുന്ന കണ്ടോ എങ്ങനെയാണെന്ന്. വീണ്ടും വണ്ടി എടുത്തു. ആണ്ട് നോക്കുക, മിററിൽ കൂടെ നോക്കുക. അപ്പം മുട്ടാറായി. സ്റ്റീരിങ് എന്ത് ചെയ്യണം? തിരിച്ചു പിടിക്കണം. ഉടനെ തിരിച്ചു പിടിക്കണം. കണ്ടോ, തിരിച്ചു പിടിച്ചു. കണ്ടോ, തിരിച്ചു പിടിച്ച് വീണ്ടും ഉടനെ തന്നെ റൈറ്റ് ആക്കണം. വീണ്ടും ഉടനെ സ്റ്റീറിങ്ങിനെ റൈറ്റ് ആക്കണം. റൈറ്റാക്കി ഇങ്ങനെ പോകണം. അപ്പോൾ വണ്ടി എല്ലാം അടിച്ച്. അപ്പോൾ വണ്ടി എന്തായി? ഇപ്പോൾ വണ്ടി നമ്മുടെ മാക്സിമം വണ്ടി എല്ലാം ആയിട്ടുണ്ട്. വണ്ടി എല്ലാം അടിച്ചു. ഇതിനാണ് എല്ലാം അടിക്കുക എന്ന് പറയുന്നത്. കണ്ടോ, ഗ്ലാസും അവിടെ കാണുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ സ്റ്റീറിങ് ഉടനെ പിടിക്കുക, തിരിച്ച് മൊത്തം പിടിക്കുക, ഫുള്ള് സ്റ്റീറിങ് പിടിക്കുക, ഫുള്ള് മാക്സിമം പിടിച്ച് വണ്ടി റൈറ്റ് സൈഡോടും നോക്കണം. മാക്സിമം പിടിച്ച് വണ്ടി താണ്ട് നമുക്ക് മിററിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, വണ്ടി നേരെ നേരെ ആക്കുമ്പോൾ സ്റ്റീറിങ് ഉടനെ തന്നെ റൈറ്റ് പിടിക്കുക, ഉടനെ തന്നെ ഫുള്ള്. പിന്നെ ലെവലായി. പിന്നെ റൈറ്റും ലെഫ്റ്റും റൈറ്റും ലെഫ്റ്റും പിടിച്ചുകൊണ്ട് ഡിവൈഡറിൻ്റെ അടുത്തൂടെ പോവുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ റൈറ്റും ലെഫ്റ്റും പിടിച്ച് ഡിവൈഡറിൻ്റെ അടുത്തുകൂടെ കറക്റ്റായിട്ട് കൊണ്ടുപോവുക. ആണ് വണ്ടി ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പം എല്ലാം ആയി കഴിയുമ്പോൾ സ്റ്റീറിങ് മാക്സിമം തിരിച്ച് പിടിക്കണം. അത് സ്റ്റീറിങ്ങിൻ്റെ പരിപാടിയാണ്. പിന്നെ ലെഫ്റ്റ് റൈറ്റ്, പിന്നെ ലെഫ്റ്റ് റൈറ്റ്, അങ്ങനെ പിടിച്ച് വണ്ടിയെ കൊണ്ടുപോവുക. വണ്ടി ഇപ്പോൾ ഏകദേശം നേരെയായി, നേരെയാകുമ്പോൾ ദാണ്ട് അവിടെ മഞ്ഞ വരയുണ്ട്, ഡിവൈഡറും ഉണ്ട്. ഇപ്പോൾ ഏകദേശം ദാണ്ട കണ്ടോ, ഇത്രയേ ഉള്ളൂ. സ്റ്റീറിങ് നേരെ ആയി കഴിഞ്ഞാൽ, തലയും വാലും നേരെ ആയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റീറിങ് കുറച്ചേ ഓടിക്കാവൂ, കുറച്ച് മാത്രമേ ഓടിക്കാവൂ. വണ്ടി കറക്റ്റായിട്ട് നമ്മൾ പറയുന്നിടത്ത് വണ്ടി പോകും.
ഇത്രയുള്ള പരിപാടി കണ്ടോ, ഈസിയായിട്ട് ആ വരയും മുട്ടിയിട്ടില്ല വണ്ടി. ഞാനിപ്പോൾ നിർത്തി കാണിക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എവിടെ ഇട്ടിരുന്നതെന്ന് കണ്ടു. ഇത് ഡിവൈഡർ, ഇത് മഞ്ഞ വര ആണ്, മഞ്ഞ വര. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത പാർട്ടുണ്ടായിരിക്കും കൂട്ടുകാരെ, റിവേഴ്സിൻ്റെ. അപ്പോൾ ഏകദേശം വണ്ടി തലയും പാലും ഇപ്പം നേരെയായി കാണുന്നുണ്ടല്ലോ. കറക്റ്റായിട്ട് തലയും പാലും വണ്ടിയുടെ നേരെയായി. ഫ്രണ്ട് ലൈനിലും ടയർ എവിടെയും മുട്ടിയിട്ടില്ല. നമ്മൾ വണ്ടി എവിടെ നിന്ന് എടുത്തേ? അതുകൊണ്ട് ആ വണ്ടി, ആ ട്രെയിലർ കിടക്കുന്നുണ്ടായിരുന്നോ, അവിടെ നമ്മൾ വണ്ടി എടുത്ത്. എന്നിട്ട് ഇവിടുത്തെ ഈ വളവ്, ലെഫ്റ്റ് വളവ് ഇതെല്ലാം ഓടിച്ച് കണ്ട ലെഫ്റ്റിലോട്ട് ഓടിച്ച് ഇവിടെ മുട്ടാതെ വണ്ടി എടുത്തു. അപ്പോൾ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുക, ആദ്യം കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. റിവേഴ്സിൻ്റെ വരും ദിവസങ്ങളിൽ പല വീഡിയോസ് റിവേഴ്സ് എങ്ങനെ എടുക്കാമെന്നുള്ളത് ഞാൻ ഇടുന്നതായിരിക്കും. നമ്മൾ ഇതാണ് അടയാളമാക്കി വെച്ചത്, ഇതായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും ഒരു അടയാളം വെക്കുക, അവിടെ കോണൊക്കെ വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് ഇങ്ങനെ വണ്ടി എടുക്കുക. ആണ് നമ്മൾ വണ്ടി എടുത്തു, ഇപ്പോൾ ഇവിടെ കൊണ്ടിട്ടു, അപ്പം നേരെയായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് കൂടെ. Thank you.